അപ്പോൾ ഈ കേസിൽ നമ്മൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 376 IPC പ്രകാരമുള്ള കേസാണ് രജിസ്റ്റർ ചെയ്തത്. അതിനകത്ത് Anweshanam പ്രാഥമിക സ്ഥിതിയിലാണ്. സോ ഇതിൻ്റെ എല്ലാ രീതിയിലുള്ള നിയമ നടപടികൾ നമ്മൾ എടുക്കും. എടുത്തിട്ട് ബാക്കി അനന്തര നടപടികൾ ചെയ്യും.
ഈ ബലാത്സംഗ സാമ്പത്തികമായി എന്തെങ്കിലും ചൂഷണം ചെയ്യപ്പെട്ടതായിട്ട് പരാതിയിലുണ്ടോ?
വേടനെ ഉടനെ
അല്ല, അതിനകത്ത് കുറച്ച് സാമ്പത്തികമായിട്ടുള്ള ട്രാൻസാക്ഷൻസ് ഉണ്ട് എന്ന കാര്യങ്ങൾ കൂടെ കംപ്ലൈന്റിലുണ്ട്. ആ കാര്യങ്ങൾ കൂടെ നമ്മൾ നോക്കും.
ആ വകുപ്പ് സെക്ഷൻ കൂടി ആഡ് ചെയ്തിട്ടുണ്ടോ?
ഇപ്പൊ അങ്ങനെ ഒന്നും ആഡ് ചെയ്തിട്ടില്ല.
Sir,
അതിന്റെ ബാക്കി എന്തെങ്കിലും തെളിവുകളോ മറ്റോ കിട്ടിയാൽ നമുക്ക് അതിനകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആഡ് ചെയ്യാം.
ഇയാളെ നോട്ടീസ് അയച്ചിട്ടുണ്ടോ അയാളെ വിളിച്ചു വരുത്താൻ?
prima facie
അങ്ങനെ നോട്ടീസ് ഒന്നും അയച്ചിട്ടില്ല ഇതുവരെ.
ഉടനെ ഉണ്ടാവും സാർ, അതോ കൂടുതൽ എവിഡൻസ് ശേഖരിച്ച്?
നമുക്ക് ആദ്യം ഇതിന്റെ പ്രാഥമികമായി കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതെല്ലാം ചെയ്തിട്ട് ശേഷം നമ്മൾ ആവശ്യമുള്ളത് ചെയ്യാം.
sir, സാക്ഷി, ഇത് പഴയ സംഭവങ്ങളാണ് പറയുന്നത്. അപ്പോൾ സാക്ഷികളടക്കം ഉണ്ടോ? എങ്ങനെയാണ് ഇത് FIR എടുക്കുന്നതിലേക്ക് പോയത്?
ഇല്ല, അപ്പോൾ ഈ കാര്യങ്ങൾ കുറച്ച് പേർക്ക് അറിയുമെന്ന് അവർ പറയുന്നുണ്ട്. നമ്മളതൊക്കെ വെരിഫൈ ചെയ്യും എന്താണ് എന്നത്.
ഈ
പരാതിയിൽ വ്യക്തമായ പേരുകളുണ്ട്, പലരുടെയും പേരുകളുണ്ട്. അപ്പൊ അവരെയൊക്കെ ചോദ്യം ചെയ്യാനായിട്ട് വിളിപ്പിക്കുക എങ്ങനെയാണ്?
അതെ, ഈ കാര്യങ്ങൾ കുറച്ച് പേർക്ക് അറിയുമെന്ന് പറയുന്നുണ്ട്. അത് നമ്മൾ പരിശോധിക്കും. അവരായിട്ട് സംസാരിക്കും, സാക്ഷികളെ കണ്ട് ചോദിക്കും. ചോദിച്ചിട്ട് ആവശ്യമുള്ള നടപടി എടുക്കും.
കൂടുതൽ പരാതി ഉണ്ട് സാർ. ഒരു യുവതി മാത്രമാണോ പരാതി തന്നേക്കുന്നത് നിലവിൽ പോലീസ് സ്റ്റേഷൻ?
അല്ല, ഇപ്പൊ പരാതി തന്നത് ഒരു യുവതിയാണ്. അപ്പൊ അത് വെച്ച് നമുക്ക് അന്വേഷണം തുടങ്ങുന്നുണ്ട്. ബാക്കി കാര്യങ്ങൾ നമ്മൾ നോക്കും.
യുവതിയുടെ മൊഴി പൂർണ്ണമായും എടുത്തോ?
എടുത്തു. ഇന്നലെ മൊഴി എടുത്തിട്ടാണ് നമ്മൾ കേസ് രജിസ്റ്റർ ചെയ്തത്.
ഇതിൽ അക്യൂസ്ഡിനെ വിളിച്ചു വരുത്തുമോ?
അല്ല, അത് നമ്മളിത് ഒത്തിരി പ്രാഥമികമായ ഒരു സ്ഥിതിയിലാണ്. നമ്മൾ കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് ആവശ്യമുള്ളത് ചെയ്യാം.
നിലവിൽ എന്തൊക്കെ സെക്ഷൻസ് ആണ്? 376.
376, 376 2N IPCയുടെ സെക്ഷൻസ് ആണ് ഉള്ളത്.
സാർ, ഒരു ഇതുകൊണ്ട് നമ്മൾ ഹണി ട്രാപ്പ് കേസുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ ഈ രണ്ടാമതായിട്ട് അവരുടെ ഒരു യുവതിയുടെ ഒരു മൊഴി വന്നിട്ടുണ്ടെന്ന് പറയുന്നു. അവർ ഈ ഇയാൾക്കെതിരെ, ഈ IT വ്യവസായിക്കെതിരെ അല്ല മൊഴി പറഞ്ഞേക്കുന്നത്, അവർ അയാളെ സെക്ഷലി ഹറാസ് ചെയ്തു എന്നുള്ളത്. അങ്ങനെ എന്തെങ്കിലും വിവരങ്ങളുണ്ടോ അവരുടെ ഭാഗത്തു നിന്ന്?
ഏത് കേസാ?
ഹണി ട്രാപ്പ് കേസ് ഉണ്ടായിരുന്നില്ലേ നമ്മുടെ ഇവിടെ എടുത്തിരിക്കുന്ന തൃശ്ശൂർ സ്വദേശിയായ ഒരു സ്ത്രീയെ കേസിൽ എടുത്തത് സെൻട്രൽ പോലീസിൽ കഴിഞ്ഞ ദിവസത്തെ, അതുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പം ആ യുവതിയുടെ ഒരു മൊഴി ഇന്നലെ അവർക്ക് ബെയിൽ കൊടുത്തിരുന്നു കോടതിയിൽ.
ഈ തൃശ്ശൂർ സ്വദേശി രണ്ട് ദമ്പതികൾ.
അപ്പൊ അവർ പറയുന്നത് അവരെ ഹറാസ് ചെയ്തിട്ട് ഉണ്ടായിരുന്നു ഈ അതിൽ പരാതി കൊടുത്ത ആള് എന്നാണ്, ബിസിനസ്മാൻ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും വിവരങ്ങൾ അതിൽ കിട്ടിയിട്ടുണ്ടോ? അതോ അതിൽ ഇനി കൂടുതൽ അന്വേഷിക്കും
അല്ല, അങ്ങനെ വേറെ കേസൊന്നും എടുത്തതായിട്ടില്ല.
എടുത്തില്ല?
നമ്മൾ ഈ കേസ് അന്വേഷിക്കുന്നുണ്ട്. ബാക്കി കാര്യങ്ങൾ ചെയ്യും.
ശരി, ഓക്കെ.
സാർ, ഒരു കാര്യം, ഈ ഹിൽ പാലസ് പോലീസേ ഈ റോഡിൽ കിടന്നൊരു അന്യസംസ്ഥാന തൊഴിലാളിയെ പരിക്ക് പറ്റിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ ഉപേക്ഷിച്ച സംഭവം ഉണ്ടായല്ലോ, അതിന്റെ എന്തായി ആ കേസിന്റെ അന്വേഷണം?
അല്ല, ആ കേസ് പ്രോപ്പറായ രീതിയിൽ അന്വേഷണം നടക്കുന്നുണ്ട്. അപ്പൊ അതിനകത്ത് എന്താ സംഭവിച്ചത്, അവിടുത്തെ CCTV ക്യാമറകളെല്ലാം പരിശോധിച്ച ശേഷം അത് ആവശ്യമുള്ള നിയമ നടപടികൾ എടുത്തു വരുന്നതാണ്. അപ്പോൾ ആ വിഷയത്തിൽ ഇതിനകത്ത് ആർക്കെങ്കിലും വീഴ്ച പറ്റിയിട്ടുണ്ടോ എന്ന ഒരു എൻക്വയറി റിപ്പോർട്ട് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനകത്ത് ആവശ്യമുള്ള നടപടി നമ്മളെടുക്കും.